അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കൊല്ലയിലെ കാന്താരിമുളക് പറിക്കാം. അടുപ്പിച്ച് കാണിക്കും. ഇത് നിറച്ച് കാന്താരിമുളക് ഉള്ളതായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അധികം പിടിക്കുന്നില്ല, എല്ലാം മുരടിച്ച് പോയി. അപ്പൊ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ഇത്രയും കാന്താരിമുളക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ മൊത്തം ഞാൻ പറിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതങ്ങോട്ട് വെക്കാം. പിന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെ തൈയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില ഇത്രയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അതൊക്കെ കിളിച്ച് വരുന്നതേ ഉള്ളൂ. നിറച്ച് പോച്ചയാ. പിന്നെ നമ്മളിതാ കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ വേസ്റ്റൊക്കെയാണ് നമ്മുടെ ഈ ഒരു പച്ചക്കറിയുടെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്ത് ചാരമൊക്കെ ഇട്ടിട്ട് ഇതൊക്കെയാണ് ഇട്ട് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ രാവിലെ മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാമെഴുക്കുവരട്ടിയാണ്. അതിപ്പോൾ തീരാറായി, മോന് കൊടുത്തു വിട്ടു. പിന്നെ നമ്മളെ അയില വറുത്തതുണ്ട്. പിന്നെ നമ്മൾ നീർദോശയാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ തേയില വെള്ളം, പിന്നെ കടലക്കറി, നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. മോൻ സ്കൂളിൽ പോകാനൊക്കെ ഒരുങ്ങി. ഇതൊക്കെ ഇനി തുണി നനച്ചിടാനുള്ളതൊക്കെയാണ്. ഇതെല്ലാം രാവിലെ ഒന്ന് ക്ലീൻ ചെയ്യണം.